കുഞ്ഞു ഉണ്ടോ? ഇനി മറ്റുള്ളവർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശം കൊടുക്കുന്നു.
ആരെങ്കിലും മുകളിലേക്ക് കടന്നു വന്ന് ചോദ്യം ചോദിക്കുന്ന ചോദിക്കാം കേട്ടോ. നമ്മുടെ കൂട്ടുകാരാരാണുള്ളത്? മറ്റുള്ളവർക്ക് വന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഓക്കെ,
തോമസ് സുഖാണ്.
ആരാ ഒന്ന് മോഡ് ചെയ്യുന്നത്?
ബാബു ഹായ്. റിനി വന്നല്ലോ, സ്വാഗതം.
പാസ്റ്റർ എന്നെ മോഡ് ചെയ്തോണേ.
ആരുമില്ലെങ്കിൽ ഞാൻ ചെയ്യാം.
അരിഫേ ഹായ്.
ഓക്കെ, അനീഷ് ചോദിച്ചോളൂ. എന്താ ടീച്ചറോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാനുള്ളത്?
ഞാൻ പിന്നെ താഴെ എങ്ങനെയാ പോയെ?
ടീച്ചറോട് ചോദ്യം ചോദിക്കാനാണോ അനീഷ് ബ്രദർ വന്നത്?
അല്ല അല്ല,
ആ, പിന്നെ എന്തിനാ കയറി വന്നത്?
ഞാൻ മോളിൽ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പൊ എങ്ങനെയാ താഴെ പോയെന്ന് അറിയാൻ മേല, അതുകൊണ്ടാ.
അല്ല, മാർ വന്ന് സംസാരിക്കാൻ വേണ്ടി താഴെയാക്കിയതാണ്. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
ശരി, നമ്മൾ ചോദ്യം ചോദിക്കാൻ ആരെയും നിർബന്ധിക്കണ്ട, വരുന്നവര് വരട്ടെ.
ചോദിക്കാം.
അപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ ഞാൻ തന്നെ സംസാരിച്ച് ദീർഘിച്ചു പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. അപ്പോ അതിലെ ചില വചനങ്ങൾ മാത്രം ഞാനൊന്ന് വായിക്കാം. ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ അവർ ബഹുദൈവാരാധകരായി പോയി എന്ന കാരണത്താൽ കണ്ടെത്തിയെടുത്ത് വെച്ച് അവരെ കൊന്നൊടുക്കാൻ പറയുന്നുണ്ട്. അവർ ബഹുദൈവാരാധകരാണ്, വിഗ്രഹാരാധകരാണ്, അവർ അശുദ്ധരാണ് എന്ന് ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസികളല്ല എന്നതിന്റെ പേരിൽ ഒരു വിഭാഗം ആളുകളോട് യുദ്ധം ചെയ്യണമെന്നും രൂക്ഷത കാണിക്കണമെന്നും ഒൻപതാം അധ്യായത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്. അവർ ശപിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് മറ്റു മതവിഭാഗത്തെ കണ്ടെത്തുക കണ്ടെത്തിയാൽ അവരെ അറപ്പോടെ കൊല്ലണം എന്ന് മുപ്പത്തിമൂന്നിന്റെ അറുപത്തി ഒന്നിൽ പറയുന്നുണ്ട്. വിഗ്രഹാരാധകരെ നരകത്തിനു വേണ്ടി സൃഷ്ടിച്ചതാണെന്നും അവർ നരകത്തിന്റെ ഇന്ധനമാണെന്നും ഇരുപത്തിയൊന്നിന്റെ തൊണ്ണൂറ്റിയെട്ടിൽ പറയുന്നു. സത്യനിഷേധികളോട് യുദ്ധം ചെയ്യണം, അവരോട് കണിശമായി പെരുമാറണമെന്നും നരകം അവരുടെ ഭവനമാക്കണമെന്നും അറുപത്തിയാറാം അധ്യായത്തിന്റെ ഒൻപതിൽ പറയുന്നുണ്ട്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളിൽ നിന്നും നിങ്ങൾ എത്രമാത്രം അകന്നു നിൽക്കാമോ അത്രയും അകന്നു നിൽക്കണം എന്ന് അഞ്ചിന്റെ അൻപത്തി ഒന്ന്. അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് ഒൻപതിന്റെ ഇരുപത്തി ഒൻപത്. ഇങ്ങനെ പറയാനാണെങ്കിൽ ഈ ഇപ്പൊ കോടതിയില് ഒരു അപ്പീല് പോകുന്നു. ഞാനായിരുന്നെങ്കിൽ ഇരുപത്തിനാല് വചനത്തിലൊന്നും ഒതുങ്ങുമായിരുന്നില്ല. അത്രമാത്രം ഖുർആൻ വചനങ്ങളും അത്രയും ഹദീസുകളുമുണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിന് ഭീഷണിയായിട്ടുള്ളത്.
ഈ ഇരുപത്തിനാല് ഖുർആൻ വചനങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചിട്ട് കോടതി ചോദിച്ചത് ഇങ്ങനെയാണ്: ഈ തരത്തിലുള്ള മറ്റ് നിരവധി ഖുർആൻ വചനങ്ങളുണ്ട്. ഈ ഇരുപത്തിനാല് വചനങ്ങൾ മാത്രമാണ് സ്ഥലപരിമിതിയും സമയപരിമിതിയും മൂലം ഇവിടെ ഉപയോഗിച്ചത്. ഈ ആയത്തുകൾ പരസ്പര വിദ്വേഷം, ശത്രുത, ദുഷ്ടത, ക്രൂരത, പക, കലഹം, വഞ്ചന, കവർച്ച, കൊള്ള, കൊല, ബലാത്കാരം, കൊലപാതകം, ഇങ്ങനെ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം വചനങ്ങൾ ഖുർആനിലുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിലെന്നല്ല, ലോകത്തിൽ മനുഷ്യകുലമുള്ള ഒരിടത്തും ഈ ഗ്രന്ഥം പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഈ രാജ്യത്തെന്നല്ല, ലോകത്ത് മറ്റിടങ്ങളിലും മുസ്ലിങ്ങളും അമുസ്ലിങ്ങൾക്കുമിടയിൽ നടക്കുന്ന വർഗീയ കലാപങ്ങളുടെ മൂലഹേതു ഈ ഗ്രന്ഥമാണ്. ഖുർആനിൽ പറഞ്ഞ ഇത്തരം വചനങ്ങൾ മുസ്ലിങ്ങളോട്, മറ്റു മതവിഭാഗങ്ങളെ നിങ്ങൾ എങ്ങനെ കാണണം, ഒരു രൂപത്തിലും തന്റെ ബെഞ്ചിലിരിക്കുന്ന സഹപാഠിയോട് സഹവർത്തിത്വത്തോടുകൂടി നീ പെരുമാറുകയല്ല ചെയ്യേണ്ടത്, അവനെ മതം മാറ്റുകയാണ് ചെയ്യേണ്ടത് എന്ന് ഈ ഇവിടുത്തെ പീസ് സ്കൂളിലെ, എം എം അക്ബറിന്റെ പീസ് സ്കൂളിലെ എട്ടു വയസ്സുള്ള കുട്ടികളെ വരെ പഠിപ്പിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യം ഈ കേരളത്തെ മുൻനിർത്തി ഈ ചർച്ച കൂടുതൽ സജീവമാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്, ഭയപ്പെടുത്തുകയാണ്. ഇത്തരം വചനങ്ങൾ ഖുർആനിൽ നിന്ന് നീക്കം ചെയ്യുകയോ അതല്ലെങ്കിൽ അത് മാറ്റുകയോ, പകരത്തിന് പകരം കൊണ്ടുവരാൻ ഖുർആനിൽ തെളിവുണ്ടല്ലോ, പകരം അള്ളാഹു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് റിഡ്യൂസ് ചെയ്യണം, വിചാരണ ചെയ്യപ്പെടണം. അന്നു മുതൽ ഇന്നുവരെ ഒരു മാധ്യമങ്ങളും ഒരു പുരോഗമനവാദികളും ഈ കേസിനെ കുറിച്ചിട്ട് കണ്ടിട്ട് പോലുമില്ല. ഖുർആനിലെ ഇത്തരം വചനങ്ങളൊന്നും ഇവർ കണ്ടിട്ടില്ല. ഇവർക്ക് ഈ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും പറ്റില്ല. കാരണം ഇത് ഇതിനെ കുറിച്ചിട്ട് എങ്ങനെയാ ചർച്ച ചെയ്യുക? ചർച്ച ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ട് എന്ന് അംഗീകരിക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് പറ്റില്ല. എന്തുകൊണ്ടാണ് ഹമാസ് ഭീകരന്മാർക്ക് കേരളത്തിൽ താവളം ഒരുങ്ങുന്നത്? എന്തുകൊണ്ടാണ് ഐസിസിലേക്ക് ഏറ്റവും കൂടുതൽ ഭീകരർ പോകുന്നതിൽ കേരളം മുൻപന്തിയിൽ നിൽക്കുന്നത്? ഹമാസിനെ തീവ്രവാദികളെന്ന് ഉമ്മൻചാണ്ടി ഒരിക്കൽ വിളിക്കേണ്ടി വന്നിട്ട് പിന്നീട് എന്തുകൊണ്ടാണ് നിമിഷങ്ങൾക്കുള്ളിൽ അത് തിരുത്തേണ്ടി വന്നത്? അത്രമാത്രം സമാധാന മതത്തിന്റെ ആശയങ്ങൾ കേരളത്തിൽ പിടിമുറുക്കി കഴിഞ്ഞു. ഹമാസിനെ ഭീകരർ എന്ന് വിളിക്കാൻ ധൈര്യമുള്ള എന്നെ പോലെ വിരലിലെണ്ണാവുന്ന ആളുകൾ ഇപ്പോഴും ഇരിക്കുന്നത് ഈ ഗ്രന്ഥം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. നട്ടെല്ലിനുറപ്പില്ലാത്ത ഭീരുക്കളായിട്ടുള്ള ഇസ്ലാം മത പ്രീണകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പക്ഷേ ജിഹാദി കൂട്ടങ്ങളുടെ ഭീഷണിക്ക് മുമ്പിൽ അവർക്ക് നട്ടെല്ല് വളയ്ക്കേണ്ടി വന്നേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വോട്ട് ബാങ്കില്ല, ഒരു മത സംഘടനയിലോ ഒരു രാഷ്ട്രീയ സംഘടനയിലോ അംഗത്വവുമില്ല. അവരെനിക്ക് പ്രോഗ്രാം തരുമോ ഇല്ലേ എന്ന് ഞാൻ ഭയപ്പെടുന്നുമില്ല.
കൂടുതലും പ്രോഗ്രാമുകൾ പേഴ്സണലായിട്ട് വരുന്നതൊക്കെ ഞാൻ തന്നെ ഒഴിവാക്കി ഒഴിവാക്കി വിടാറാണ് പതിവ്. കാരണം എനിക്കൊരു ചാനലുണ്ട്, പത്ത് പേരെങ്കിൽ പത്ത് പേരത് മതി. അത്രയും കേൾക്കുന്ന നിലയിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ആളുകളിലേക്ക് അത് എത്തിച്ചാൽ മതി എന്നുള്ള ആശയത്തിലാണ് ഞാനുള്ളത്. ഇന്നും ഹമാസിനെ തീവ്രവാദികൾ എന്ന് പറയാൻ, താലിബാനികൾ ഭീകരവാദികളാണെന്ന് പറയാൻ, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത് ഒരു വിഭാഗം ആളുകൾ എന്ന് മനസ്സിലാകുന്നില്ല. ഇസ്രയേൽ മനുഷ്യന്മാരോടൊപ്പമായതുകൊണ്ട് ഞങ്ങൾ മനുഷ്യന്മാരോടൊപ്പമാണ് എന്ന് പറയാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകളോടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൺവിൻസിങ്ങുമായിട്ട് എത്തുന്നത്. തീവ്രവാദം ലോകത്തെ മുഴുവനും കരിച്ചു കളയുന്ന അഗ്നിയാണെന്നും മനുഷ്യന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്യാൻസർ ബാധിച്ചാൽ ആ ഭാഗം മുറിച്ചു മാറ്റുന്നത് പോലെ ഈ തീവ്രവാദം മനുഷ്യന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റേണ്ടത് അനിവാര്യമാണെന്നും ലോകത്തിന് മുഴുവനും ബാധിച്ച ക്യാൻസറാണ് ഇസ്ലാം അഥവാ ഖുർആൻ എന്ന ഗ്രന്ഥത്തിന്റെ ആശയം. അതിനെ ആരാണോ വലിച്ചെറിയുന്നത് ആ നാട്, ആ മനുഷ്യൻ, ആ സംഘടന, ആ കുടുംബം ഒരുപക്ഷെ പുരോഗതി പ്രാപിക്കും. അത്രമാത്രം ഭീകരമാണ് ഈ ഗ്രന്ഥം. ഞാനൊരു വലിയ കുടുംബത്തിന്റെ അംഗമാണ്, വലിയ ഒരു കുടുംബം, പതിമൂന്ന് മക്കളിൽ പതിമൂന്നാമത്തെ ആളാണ് ഞാൻ. എന്റെ കുടുംബത്തെ എനിക്ക് നഷ്ടപ്പെടുത്തിയത്, എന്റെ അത്തരം സന്തോഷങ്ങളും എന്റെ കുടുംബ കൂട്ടായ്മയും ഇല്ലാതാക്കിയത് എന്റെ സഹോദരങ്ങൾ ആരുമല്ല, ഈ മതമാണ് ഇതിന്റെ കാരണം. കാരണം മതം വിട്ടവനെ കൊല്ലണം എന്ന ആശയം പേറുന്ന ഒരു ഗ്രന്ഥം ഈ മതത്തെ വിമർശിക്കുന്നവരെ ശത്രുക്കളായി കാണാനും അവരെ കൊന്നാൽ പോലും തെറ്റില്ല എന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്റെ സഹോദരങ്ങളിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂല കാരണം ഈ ഗ്രന്ഥമാണ്.
Thank you teacher. S G brother mod ചെയ്യൂ. താഴെയുള്ള മുസ്ലിം സഹോദരന്മാരോ വേറെ ആരായിക്കൊള്ളട്ടെ, ടീച്ചർ പറഞ്ഞ ഈ ആശയത്തോട് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അവരെ വിളിക്കൂ. Thank you. S G brother കേൾക്കുന്നോ? S G brother
Pastor, praise Lord.
ആ,
ഞാനിവിടെ ഉണ്ട് pastor.
okay.
കേൾക്കുന്ന സിസ്റ്റർ ഉണ്ടല്ലോ. ആ, മറ്റുള്ളവർക്ക്.
Okay, thank you Jamitha teacher. Teacher, ഈ ഈ വിധി നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ഈ വിധിക്ക് ശേഷം ഒരു ഇസ്ലാമിക പണ്ഡിതനും ഇത് ഇങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് പറയാനായിട്ട് ഒരുമ്പിട്ടില്ല എന്ന് പറഞ്ഞാൽ അതുണ്ട് എന്നും അത് രാജ്യത്തിന് വലിയ ഒരു ഭീഷണിയാണെന്നും തന്നെ അവർ അക്സെപ്റ്റ് ചെയ്തു എന്നല്ലേ നമ്മൾ അർത്ഥമാക്കേണ്ടത്?
നൂറുവട്ടം. കാരണം ഒരു പിന്നെ യുക്തിവാദിയോ അതല്ലെങ്കിൽ ഒരു ശാസ്ത്ര ചിന്താഗതിക്കാരനോ പിന്നെ ഒരു അമുസ്ലിം അതല്ലെങ്കിൽ സംഖ്യയോ ക്രിസംഖ്യോ എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. ഇവരാരും ഖുർആൻ ഇതുവരെ പരിഭാഷപ്പെടുത്തിയിട്ടില്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ പരിഭാഷപ്പെടുത്തിയ പുസ്തകങ്ങളാണ് കോടതിയിൽ സബ്മിറ്റ് ചെയ്തത്. ഖുർആനിന്റെ പരിഭാഷ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മുന്നോട്ട് വന്നത്. എന്നിട്ട് പോലും കോടതിയെ അപ്രോച്ച് ചെയ്തിട്ടില്ല. ഖുർആൻ പരിഭാഷ തെറ്റൊന്നുമല്ല പറഞ്ഞത്, ഖുർആൻ പരിഭാഷകൾ കാരണമാണ് ഇന്ന് ജനങ്ങൾ ഇതിനകത്തുള്ളത് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഖുർആൻ പരിഭാഷയാണ് ഇവർ കുറ്റം പറഞ്ഞത്. നമ്മുടെ പൊന്ന് പിച്ചളയായതിന് തട്ടാനെ കുറ്റം പറയുന്നത് പോലെ ഈ ഗ്രന്ഥത്തെ ബേസ് ചെയ്ത് ചർച്ചയ്ക്ക് ഇവരാരും തയ്യാറല്ല. എന്റെ പൊന്ന് സിസ്റ്റർ, എത്ര വർഷമായി നമ്മൾ ഈ ഇത് ഈ ചർച്ച തുടങ്ങിയിട്ട് ഈ ഗ്രന്ഥം വച്ചിട്ട് ചർച്ചയ്ക്ക് ഇവരാരെങ്കിലും മുന്നോട്ട് വരുമോ? ഈ ഗ്രന്ഥത്തിലേക്ക് അടുക്കുമ്പോൾ അവരുടെ മുട്ടടിക്കും, അവരിറങ്ങി പോകുക ചെയ്യാം. അവരതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അവരതിനെ പിടിച്ചു നിർത്താനുള്ള തത്രപ്പാടിലാണ്. ഒരിക്കലും ഈ ഗ്രന്ഥം കയ്യിലുള്ളിടത്തോളം കാലം ഇവര് വരില്ല. ഇതിനകത്തുള്ള വസ്തുതയാണ്, ഇല്ല എന്ന് സമർത്ഥിക്കാൻ അവർക്ക് തെളിവില്ല.
ഇപ്പൊ പരിഭാഷ ഉണ്ടാക്കിയതാണ് ഇസ്ലാമിന്റെ ഡൗൺ.